Hello friends, welcome back to my channel with love Anu. So ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. ചെറിയൊരു ഡിഷാണ് ആലു ടിക്കി. ഒട്ടും വൈകിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആലു എന്ന് വെച്ചാൽ പൊട്ടാറ്റോ ആണെന്നറിയാലോ. സോ ആദ്യം നമുക്ക് ആവശ്യത്തിന് പൊട്ടാറ്റോ നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല നന്നായിട്ടങ്ങ് ചതച്ചെടുക്കുക. നന്നായിട്ടങ്ങ് സ്മാഷ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇട്ട് നന്നായി കുഴച്ചെടുക്കാം. ആദ്യം തന്നെ പച്ചമുളക്, നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഞാനിവിടെ മൂന്ന് പച്ചമുളക്, എരിവുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മല്ലിയില, ആവശ്യത്തിന് പൊടിയുപ്പ്, മുളക് പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ കുറച്ച് എരിവുള്ള മുളക് പൊടി എടുത്തത്. പിന്നെ ജീരകപ്പൊടി, ചാറ്റ് മസാല, പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം കുറച്ച് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് എടുത്ത് മാറ്റി വയ്ക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. അതിൽ കൂടുതൽ ടൈം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. മിനിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ വെച്ചിരിക്കണം. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്ക് പാനിൽ സൺഫ്ലവർ ഓയിൽ ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ ആലു ടിക്കി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്റ്റാർട്ടറാണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വൈകുന്നേരത്തിന് ചായക്കൊപ്പം കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. കൂടെ ഒരു മിൻ ചട്നി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. സോ എല്ലാവരും ട്രൈ ചെയ്യുക. വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.